ശ്രീ എം ആർ അഭിലാഷ്, ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം എന്താണ്? സ്കൂൾ യൂണിഫോമിൻ്റെ ഭാഗമായി Hijab അനുവദിക്കുന്നില്ലെങ്കിൽ അത് നിയമവിരുദ്ധമാകുന്നുണ്ടോ? പല കേസുകൾ പല സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വിശദീകരിക്കും.
ശ്രീ വിനു, കേരളത്തിൽ ഇപ്പോൾ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ Hijab ധരിക്കുന്നത് ഒരവകാശമായി ഉയർത്തിപ്പിടിക്കാമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത് കഴിയില്ല എന്നുള്ളതാണ്. ഹിജാബിനോട് വിയോജിപ്പില്ല, അതിൻ്റേതായിട്ടുള്ള ഡൈവേഴ്സിറ്റിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അത് സുന്ദരമാണ് ഒരു വസ്ത്ര സംവിധാനം എന്നുള്ള നിലയിൽ. പക്ഷേ ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, ന്യൂനപക്ഷ ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അത് ഒരു അവകാശമായി ഉയർത്തിപ്പിടിച്ച് സ്കൂളിൻ്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഉപയോഗിക്കാമോ ഇല്ലയോ എന്നുള്ള വിഷയം കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ സെറ്റിൽ ചെയ്ത നിയമ ചോദ്യമാണ്.
ഞാൻ തന്നെ.
അപ്പോൾ അത് സെറ്റിൽഡ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇതുപോലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഭാഗമായിട്ട് വിധി എഴുതിയ അതേ ന്യായാധിപൻ രണ്ടായിരത്തി പതിനാറിൽ അംന ബഷീർ എന്ന് പറയുന്ന കേസിൽ Hijab ധരിക്കുവാനുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ അവകാശം എന്നത് അത് മൗലികാവകാശമായി കണക്കാക്കപ്പെടാം എന്നും വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറിലെ വിധിയിൽ നിന്ന് എങ്ങനെയാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വിധി മാറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വിധി പറയുന്നത് ഒരു വ്യക്തിക്ക് തനിക്കിഷ്ടമുള്ള മതാചാരപ്രകാരമുള്ള വസ്ത്രം അല്ലെങ്കിൽ മതം അനുശാസിക്കുന്നതായിട്ടുള്ള വസ്ത്രം ധരിക്കുവാനുള്ള അവകാശം മൗലികാവകാശമാണെങ്കിലും ഒരു സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ, പ്രത്യേകിച്ചും ന്യൂനപക്ഷ ഉടമസ്ഥതയിലുള്ള ഒരു സംവിധാനത്തിൽ ആ സ്കൂളിൻ്റെ ചട്ടവും ആ സ്കൂളിൻ്റെ ചട്ട ചട്ടവും അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ അവകാശവും തമ്മിൽ ബാലൻസ് ചെയ്ത് മാത്രമേ മുൻപോട്ട് പോകുവാൻ കഴിയൂ എന്നിരിക്കെ സ്കൂളിൻ്റെ വിശാലമായിട്ടുള്ള അവകാശം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിൽ പ്രത്യേകമായി ഭരണഘടനാപരമായിട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വകുപ്പുകൾ പ്രകാരമുള്ള അവകാശങ്ങൾ കൂടെ കണക്കിലെടുത്ത് ഈ വിദ്യാർത്ഥിക്ക് ഇനി മതാചാര പ്രകാരമുള്ള ഒരു വസ്ത്രമാണ് എങ്കിൽ തന്നെയും സ്കൂൾ ചട്ടത്തിന് വിരുദ്ധമായിട്ട് അത് ധരിക്കുവാൻ കഴിയുകയില്ല എന്ന നിയമചോദ്യം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ സബ്സ്റ്റാൻഷ്യൽ ക്വസ്റ്റ്യൻ ഓഫ് ലോ എന്ന് പറയുന്ന നിർണ്ണയിക്കപ്പെട്ടിട്ടില്ലാതിരുന്ന നിയമചോദ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് സെറ്റിൽ ചെയ്തതാണ്. ഇനി സുപ്രീം കോടതിയിൽ കിടക്കുന്ന കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഐഷത്ത് ഷിഫ എന്ന് പറയുന്ന ഒരു കേസിൽ സുപ്രീം കോടതി ഹിജാബുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വിധികൾ പുറപ്പെടുവിക്കുകയുണ്ടായി. ജസ്റ്റിസ് ഹേമന്ത് ഗുപ്തയും ജസ്റ്റിസ് സുധാൻഷു ധൂലിയയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് രണ്ടുപേരും വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചതുകൊണ്ട് ഈ ഹിജാബിന്റെ സ്കൂളുകളിലെ ഉപയോഗത്തെ സംബന്ധിച്ച് അവിടെ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വരിയിൽ വരുത്താം. ഹിജാബിന്റെ സ്കൂളിലെ ഉപയോഗത്തെ സംബന്ധിച്ച് സുപ്രീം കോടതി ഇപ്പോൾ പാസ്സാക്കിയതായിട്ടൊരു ഉത്തരവില്ല. ഒരു ഡിവിഷൻ ബെഞ്ചിലെ രണ്ട് ന്യായാധിപർ തികച്ചും വ്യത്യസ്തമായ ഉത്തരവാണ് പാസ്സാക്കുന്നതെങ്കിൽ നിയമത്തിൽ നിലനിൽക്കുന്നതായിട്ടൊരു ഉത്തരവില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത പറഞ്ഞത് അനിവാര്യമായിട്ടുള്ള ഒരു മത അനുഷ്ഠാനമല്ല Hijab ധരിക്കുക എന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ വിധിയുടെ ഏറ്റവും സംക്ഷിപ്ത രൂപം ഇതായിരുന്നു, അനിവാര്യമായിട്ടുള്ളൊരു മതാനുഷ്ഠാനമല്ല. ജസ്റ്റിസ് സുധാൻഷു ധൂലിയ പറഞ്ഞത് ഈ ഇത് മതാനുഷ്ഠാനമാണോ അല്ലയോ എന്നുള്ളതൊന്നുമല്ല ഇവിടെ വിഷയം, ഇവിടെ ഒരു വ്യക്തിയുടെ ചോയ്സസ് ആണ്. ഒരു വ്യക്തി സ്കൂളിൽ പോകുന്ന ഒരു ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി അവളത് ധരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ, അതുപോലെ തന്നെ ഇരുപത്തഞ്ചാം വകുപ്പ് പ്രകാരമുള്ള മതാചാര അവകാശങ്ങൾ, ഇതൊക്കെയാണ് അവിടെ തീരുമാനിക്കപ്പെടുന്നത്. അനിവാ വളരെ അനിവാര്യമായിട്ടുള്ള മതാചാര മതാനുഷ്ഠാനമാണോ എന്നുള്ളതൊരു വിഷയമേ അല്ല. അപ്പം വ്യത്യസ്തമായ രണ്ട് അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് അങ്ങനെ കോടതിക്ക് ഒരു ഉത്തരവ് എൻഫോഴ്സ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലായതുകൊണ്ട് സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്കും തീരുമാനത്തിനുമായി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ കർണാടക ഹൈക്കോടതി ഈ Hijab ധരിക്കുന്നതിനെതിരെയുള്ള ഉത്തരവ് പാസാക്കി. ആ ഉത്തരവിനെ സുപ്രീം കോടതി സെറ്റ് അസൈഡ് ചെയ്തിട്ടില്ല. ഇവിടെയാണ് ഈ വിഷയം വരുന്നത്. കർണാടകത്തിൽ ഉയർന്നു വന്ന വിഷയമെന്നത് ഒരു സർക്കാർ ഉത്തരവ് വഴി, ഒരു ഗവൺമെന്റ് ഓർഡർ വഴി സ്കൂളുകളിലെല്ലാം യൂണിഫോം നിർബന്ധമാക്കുകയും പൊതു സ്കൂളുകളിൽ ഉൾപ്പെടെ ഈ Hijab ധരിക്കുന്നത് യൂണിഫോമിന് വിരുദ്ധമാണെങ്കിൽ അത് ബാൻ ചെയ്യുകയും ചെയ്ത വിഷയമാണ് സുപ്രീം കോടതിയിലേക്ക് വന്നത്. കേരളത്തിൽ ഇന്ന് ഉയർന്നു വന്നിട്ടുള്ള വിഷയമെന്നത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്ന വിഷയമല്ല, അല്ലെങ്കിൽ കർണാടക ഹൈക്കോടതി തീരുമാനിച്ച വിഷയമല്ല. അവിടെ ഒരു സർക്കാരിൻ്റെ ഒരു ഗവൺമെൻറ് ഓർഡറാണ് അവിടെ ചലഞ്ച് ചെയ്യപ്പെട്ടതും സുപ്രീം കോടതിയിലേക്ക് പോയതും. ഇവിടെ ഉയർന്നു വന്നിരിക്കുന്ന വിഷയം രണ്ടായിരത്തി പതിനെട്ടിൽ ഫാത്തിമ തസ്നീം എന്ന് പറയുന്ന കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിൻ്റെ വിശദമായിട്ടുള്ള വളരെ സുന്ദരവും ബൃഹത് വളരെ സംക്ഷിപ്തവുമായിട്ടുള്ള ഒരു ഉത്തരവ് വഴി തീരുമാനിക്കപ്പെട്ട ചോദ്യമാണ്. ആ ഉത്തരവ് ചലഞ്ച് ചെയ്യപ്പെട്ടതായിട്ട് അറിവില്ല. ആ ഉത്തരവ് എന്തായാലും സെറ്റ് അസൈഡ് ചെയ്തിട്ടില്ല. സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് ആ വിഷയം കിടക്കുന്നതായിട്ടും അറിവില്ല. എന്നിരിക്കെ ഇന്ന് ഉയർന്നു വന്നിട്ടുള്ള വിഷയം ഒരു നിയമ ചോദ്യമായി അവശേഷിക്കുന്നില്ല. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവിലൂടെ അതിനുത്തരം കൈവന്നിരിക്കുകയാണ്. അതായത് Hijab ധരിക്കുവാനുള്ള അവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമാണെങ്കിൽ തന്നെയും ഒരു ന്യൂനപക്ഷ ഉടമസ്ഥതയിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അത് ധരിക്കുക എന്നത് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ചട്ടത്തിന് വിധേയമായിട്ട് മാത്രമേ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ ചട്ടം അതിന് അനുവദിക്കുന്നില്ല എങ്കിൽ യൂണിഫോം ഒരു പ്രത്യേക കളറിലും രീതിയിലും ധരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നുവെങ്കിൽ അതിന് അനുസരിച്ച് മാത്രമേ ആ മതസ്വാതന്ത്ര്യം ഇരുപത്തഞ്ചാം വകുപ്പ് അനുസരിച്ച് അവൈലബിൾ ആണെങ്കിലും അത് എൻഫോഴ്സ് ചെയ്യാൻ കഴിയൂ. കാരണം സ്ഥാപനത്തിന്റെ വിശാലമായ അവകാശമാണ് അവിടെ ഉയർന്നു വന്നത്. പിന്നെ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് നേരത്തെ പരാമർശം വരികയുണ്ടായി. ശരിക്കും എഡ്യൂക്കേഷൻ മിനിസ്റ്ററെ ലീഗലി സൗണ്ടായിട്ടുള്ള ആൾക്കാർ അഡ്വൈസ് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാകാം ഇത്തരത്തിൽ നിലപാടുകൾ മാറ്റി പറയാൻ അദ്ദേഹം നിർബന്ധിതനാകുന്ന സാഹചര്യം വരുന്നത്. താങ്കൾ ഇപ്പോൾ കാണിച്ചതിൽ നിന്ന് രണ്ടാമത് കാണിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഭരണഘടനയെക്കുറിച്ചും കോടതി വിധിയെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ കോടതി വിധിയെക്കുറിച്ചുള്ള പരാമർശം ആദ്യത്തെ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടേതായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കാം, ബി ജെ പി ആയിരിക്കാം, കോൺഗ്രസ് ആയിരിക്കാം, അവരവരുടേതായിട്ടുള്ള പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവ്സിനനുസരിച്ച് പിഴിഞ്ഞ് ചാറെടുക്കാൻ പറ്റിയ ഒരു സാധനമല്ല. കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്നുള്ളത് ഭരണഘടനാ കോടതികൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഫാത്തിമ തസ്നീം കേസിലെ രണ്ടായിരത്തി പതിനെട്ട് വിധി നിലനിൽക്കുമ്പോൾ ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു നിയമ ചോദ്യത്തെ സംബന്ധിച്ച് കോടതി വിധിക്ക് പ്രതികൂലമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു നിലപാടെടുക്കാൻ ആരാണോ ഉപദേശം നൽകിയത് അങ്ങനെയുള്ളവരിൽ നിന്നും അദ്ദേഹം ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഉപദേശം സ്വീകരിക്കരുത്. നിയമബോധ്യമുള്ളവരിൽ നിന്നായിരിക്കണം തികച്ചും വിദ്യാഭ്യാസ മന്ത്രി ഉപദേശം സ്വീകരിക്കേണ്ടത്.
അദ്ദേഹം പറഞ്ഞത് ഒരിക്കൽ കൂടി ശ്രീ എം ആർ അഭിലാഷ്, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ നടപടിയാണ് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ഒരു വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടാണ്.
മന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് സമർപ്പിച്ചത്.
ഓക്കെ,
സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം.
നല്ല ഡയറക്ടർ.
ശിരോവസ്ത്രത്തിൻ്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം. വിദ്യാർത്ഥിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പലിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും നിലനിൽക്കുന്ന കോടതി വിധിയുടെയോ നിയമത്തിൻ്റെയോ അടിസ്ഥാനത്തിലുള്ളതാണോ?
ഓ, ഇപ്പം മനസ്സിലായി.
അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയെ മാത്രമല്ല, ഇത് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥനെ എന്ത് ചെയ്യണം?
അല്ല, ഡെപ്യൂട്ടി ഡയറക്ടർ മനസ്സിലായി. അയ്യോ, അത് സംഭവിച്ച ഇപ്പോഴാണ് ശ്രീ വിനു മനസ്സിലായത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം ഓവർ റൂൾ ചെയ്തു. കോടതിയിലിരുന്നല്ല, തൻ്റെ അറിവുകേടിൻ്റെ നാല് ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട്, ആ മുറിയിലിരുന്നുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് അദ്ദേഹം ഓവർ റൂൾ ചെയ്തിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതുപോലെ ഉപദേശം കൊടുത്തതാണ് അദ്ദേഹം ഉറക്കെ വായിച്ചത്. അപ്പോൾ അത് അതാണ് നിയമം, അതായിരിക്കണമല്ലോ നിയമം പറയാൻ.
അതല്ല, ഈ ഡെപ്യൂട്ടി ഡയറക്ടർ വിവരദോഷി. ഇനി ആ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്തേക്ക് വരുമ്പോൾ അവിടെ വിവരമുണ്ടെന്ന് നാം കരുതുന്ന നിരവധി ആളുകളുണ്ടല്ലോ. വിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, മന്ത്രിയുടെ സ്റ്റാഫ്, ഇവരൊക്കെ നമ്മുടെ ഖജനാവിൽ നിന്ന് വലിയ ശമ്പളം പറ്റുന്നവരാണ്. ഇപ്പോൾ രാഷ്ട്രീയ നിയമനമാണെങ്കിൽ പോലും അതിന് യോഗ്യതയുള്ളവരെയാണ് നിയമിക്കുന്നതെന്നാണല്ലോ ഇവരെല്ലാം അവകാശപ്പെടുന്നത്.
അല്ല
മന്ത്രിയുടെ ഓഫീസിലൊക്കെ ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകൾ വലിയ ശമ്പളം പറ്റുന്നവരാണ്. അപ്പോൾ മന്ത്രിക്ക് കാര്യശേഷി ഇല്ലെങ്കിൽ, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി കുറവാണെങ്കിൽ അത് ഉപദേശിക്കാനാണല്ലോ ഇവരെയൊക്കെ നമ്മൾ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തൊരവസ്ഥയാണ് ശ്രീ എം ആർ അഭിലാഷ്? വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് എന്താണ് ഈ ഇത് സംബന്ധിച്ച കോടതി വിധി എന്ന് പോലും അറിയാതാണ് വലിയ വായിൽ ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അത് ഒരു സംശയം പോലും ഇല്ലാതെ ഒന്ന് ആലോചിക്കണം. ഈ പ്രശ്നം ഈ നിയമത്തിനൊന്നും വിട്ടുകൊടുക്കാതെ ആ നാട്ടിലെ ആളുകൾ, ജനപ്രതിനിധികളൊക്കെ പരിഹരിച്ചു. കുട്ടിയുടെ അച്ഛനും അത് ബോധ്യപ്പെട്ടു. പ്രശ്നമെല്ലാം തീർന്നു. നാളെ തൊട്ട് Hijab ഇല്ലാതെ എൻ്റെ കുട്ടിയെ സ്കൂളിൽ വിടാൻ പോവുകയാണെന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു. ആ രാത്രിയാണ് ഈ പണ്ഡിതന്മാരുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതും അതൊരു വാർത്താക്കുറിപ്പായി അടിയന്തര പ്രാധാന്യത്തോടെ വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങൾക്ക് നൽകുന്നതും. അതും പോരാഞ്ഞ് ഇന്ന് രാവിലെ ഇനി കുറിപ്പായി കൊടുത്തത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹം വാമൊഴിയായി ഇത് പ്രസ്താവിക്കുകയും ചെയ്തു.
അല്ല ഇപ്പോഴാണ് അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലായത് ശ്രീ വിനു. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ വിതയ്ക്കാനും കൊയ്യാനും ഏറ്റവും ആയാസരഹിതമായിട്ട് കഴിയുന്നത് വെറുപ്പാണ്.
അത് മാത്രമല്ല,
വിതയ്ക്കാനും കൊയ്യാനും ഏറ്റവും ആയാസരഹിതമായിട്ട് കഴിയുന്നത് വെറുപ്പാണ്. ആ വെറുപ്പ് വിതച്ചു കഴിഞ്ഞാൽ വിതയ്ക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ആ അങ്ങനെ വെറുപ്പ് കൊയ്യാൻ കഴിയും. മനുഷ്യ മനസ്സിൽ ഇതുപോലെയുള്ള വെറുപ്പിൻ്റെ വിത്തുകൾ മുളപ്പിക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ ബോധ്യം ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വന്നതുകൊണ്ടാകാം നിയമപരമായ നിയമത്തോട് അവർ പ്രകടിപ്പിക്കേണ്ട ബഹുമാനവും നീതിയും അല്ലെങ്കിൽ നിയമം മനസ്സിലാക്കിയിരിക്കണമെന്നുള്ള ഒരു അടിസ്ഥാന ബോധ്യവും ഉപേക്ഷിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയെ ടൂളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനെ ടൂളാക്കിക്കൊണ്ട് ഇത്തരത്തിൽ വെറുപ്പിൻ്റെ വിത്ത് വിതയ്ക്കുവാനും അത്തരത്തിലൊരു വിടവ് സൃഷ്ടിക്കുവാനും അവർ ശ്രമിച്ചത് തീർത്തും ദൗർഭാഗ്യകരമാണ്.
ശ്രീ അഭിലാഷ്, എൻ്റെ ഒരു സംശയം, ഇപ്പോൾ ഇത് സർക്കാർ ഇടപെട്ട് അല്ലെങ്കിൽ സി പി എം ഇടപെട്ട് ഒത്തുതീർപ്പാക്കിയ ഒരു വിഷയമായിരുന്നു എന്ന് വിചാരിക്കുക.
നിയമം പ്രഖ്യാപിച്ചതിന് വിരുദ്ധമായിട്ട് ഇത്തരത്തിൽ
അവിടെ ഈ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞ കാര്യങ്ങൾ ഒരാൾ എഴുതി വെച്ചതും മറ്റേയാൾ വായിച്ചതും, ഈ കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ കലാപാഹ്വാനത്തിന് കേസെടുക്കില്ലായിരുന്നു.
തീർച്ചയായിട്ടും കേസെടുക്കുക മാത്രമല്ല, താങ്കൾ ഒരു പക്ഷേ ഇന്നിത് ആങ്കർ ചെയ്യുവാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല, അറസ്റ്റ് ചെയ്യപ്പെട്ടേനെ. അത് താങ്കളുടെ വായിൽ നിന്നാണ് അത്തരത്തിലൊരു അഭിപ്രായം വന്നിരുന്നതെങ്കിൽ. ഇനി ബാക്കിയുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കും.
അങ്ങനെയെങ്കിൽ ഈ തല പരിശോധിക്കേണ്ട നിലയിലുള്ള വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ഇതുപോലൊരു കേസെടുത്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്.
ബാക്കി ആരാണെങ്കിലും ഒരു വലിയ വിഷയമായിട്ട് വന്നേനെ.
കേരള ഹൈക്കോടതി അതിന് മുൻകൈ എടുത്താൽ നല്ലത്. അഡ്വക്കേറ്റ് വിമല ബിനു അടുത്ത തവണ കോടതി ഇത് പരിഹരിക്കുമ്പോൾ ആ കോടതിയുടെ മുന്നിൽ ഇത് ബോധിപ്പിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥരെ ശമ്പളം കൊടുത്ത് നാം പോറ്റേണ്ടതില്ല.
കറക്റ്റ്.
അവർക്ക് മുകളിലുള്ള ആളുകളെയും ഇതുപോലൊരു വിഷയത്തിൽ ഇതുപോലെ ഒരു നിലപാടെടുത്ത വിദ്യാഭ്യാസ മന്ത്രി നാളെ മാപ്പ് പറയേണ്ടതാണ്.